Hi friends, welcome to pramees kitchen. ഇന്ന് നമ്മൾ പ്രമീസ് കിച്ചണിൽ ഉണ്ടാക്കുന്നത് ഒരു ഉഗ്രനൊരു അച്ചാറാട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അച്ചാറാണ്. ഇതുപോലൊരു achar ഉണ്ടാക്കി നോക്കി നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അത്രയും ടേസ്റ്റിയാണ്. മാത്രമല്ല ചോറിനൂടെ കഴിക്കാനായിട്ട് ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. അപ്പോൾ ഈ achar മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്. മാത്രമല്ല ഇത് മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഉഗ്രനൊരു തക്കാളി അച്ചാറാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം achar ഉണ്ടാക്കാനായിട്ട് ഉലുവയും കടുകും ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് വറുത്ത് പൊടിക്കാം കേട്ടോ. വറുത്തിട്ട് ഒന്ന് പൊടിക്കാം. അപ്പോൾ നമ്മൾ ഉലുവ ഇട്ട് കൊടുത്ത് ഉലുവയൊന്ന് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. ഒന്നര സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും നമ്മൾ അച്ചാറിലേക്ക് ചേർക്കാനുള്ള മസാലകൾ കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ പിന്നെ അച്ചാറിൻ്റെ മണത്തിനും ടേസ്റ്റിനും വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് അത് കരിയാതെ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ദേ അര കിലോ തക്കാളിയാണ് നമ്മൾ achar ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. തക്കാളിയുടെ ആ ഞെട്ടിൻ്റെ ഭാഗത്തുള്ള വെള്ള ഭാഗമുണ്ടല്ലോ, അത് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇത് അച്ചാറിൽ നമ്മൾ achar ഉണ്ടാക്കുന്ന സമയത്ത് ഈ വെള്ള ഭാഗം ചേർത്ത് കഴിഞ്ഞാൽ achar പെട്ടെന്ന് ചീത്തയായി പോവും. അപ്പോൾ കേട് വന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളിയെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇതേ തക്കാളിയെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പുളിയാണ്, ഒരു ചെറിയൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് മൂന്ന് സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂണ് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. കല്ലുപ്പാകുമ്പോൾ നമുക്ക് തക്കാളിയിലേക്ക് ചേർക്കുമ്പോൾ പെട്ടെന്ന് അരഞ്ഞു കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് കല്ലുപ്പ് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു പത്ത് അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ചെറിയ ജാറാണെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഞാനിത് ഒറ്റ തവണയായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനത് വിട്ടുപോയതാണ് കേട്ടോ ചേർക്കാനായിട്ട്. അപ്പോൾ നമുക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ചേർത്തിട്ട് അരച്ചെടുക്കാം. ഇനി നമ്മൾ തക്കാളി അരച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് വെള്ളം ചേർക്കരുത്. തക്കാളിയിൽ വെള്ളം തന്നെ മതി കേട്ടോ. കണ്ടില്ലേ, ഇത് നമ്മൾ വെള്ളം ചേർത്ത് അരച്ചതുപോലെ ഉണ്ട്. അപ്പോൾ വെള്ളം തക്കാളിയിൽ വെള്ളം തന്നെ മതി അരച്ചെടുക്കാനായിട്ട്. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ ഇതേ തക്കാളി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ചീനച്ചട്ടി നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. achar ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് നല്ലെണ്ണ തന്നെയാണ്. എങ്കിലാണ് ആ അച്ചാറിനൊരു നല്ലൊരു മണം ഉണ്ടാവുള്ളൂ. ഇനി ഇല്ലെങ്കിൽ മാത്രം മറ്റേതെങ്കിലും എണ്ണ ചേർക്കാന്നേ ഉള്ളൂ. അപ്പോൾ ഇതേ എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കടുകാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ അതേ കടുകെല്ലാം നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു ആറ് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഒരു പത്ത് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് നേരം അങ്ങോട്ട് എന്താണ് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ആ വെളുത്തുള്ളിയുടെ ആ ഒരു ചെറിയൊരു ഒന്ന് സ്മൂത്താവാൻ മാത്രമായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ച് പൊടിച്ച് വെച്ചിട്ടുള്ള കടുകും ഉലുവയും കൂടെ ചേർത്ത് പൊടിച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ ആ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കായം പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ദേ തക്കാളിയുടെ തക്കാളിയുടെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ദേ ഇതുപോലെ ഒന്ന് എണ്ണയൊന്ന് തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് തെളിഞ്ഞ് വരുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എങ്കിലേ achar കേടുകൂടാതെ മാസങ്ങളോളം ഇരിക്കുകയുള്ളൂ. അപ്പോൾ തക്കാളിയിലെ വെള്ളമെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് അറിയാം കേട്ടോ അത്. പിന്നെ എണ്ണ നല്ലതുപോലെ ഒന്ന് തെളിഞ്ഞ് വരും. അതുവരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. പിന്നെ നമ്മൾ വെള്ളമൊന്നും ഉണ്ടാവരുത്. നമ്മളിനി ഇത് അച്ചാറൊന്ന് മാറ്റി നമ്മൾ ഒഴിച്ച് വെക്കുന്ന പാത്രത്തിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവരുത്. നല്ലതുപോലെ ഡ്രൈ ആയിട്ടുള്ള പാത്രമായിരിക്കണം. ചില്ലുക്കുപ്പിയിൽ തന്നെ അടച്ചു വെച്ചാൽ വളരെ സൗകര്യമായിരിക്കും. അപ്പോൾ നമ്മളിതേ നമ്മുടെ അച്ചാറെല്ലാം നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം നല്ലതുപോലെ തെളിഞ്ഞ് achar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേ ചില്ല് കുപ്പിയിലേക്ക് ഞാൻ ചൂടാറിയതിന് ശേഷമാണ് മാറ്റുന്നത് കേട്ടോ. achar നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു ചില്ല് കുപ്പിയിലേക്ക് മാറ്റാം.
അപ്പോൾ ഇതുപോലെ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടും കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണ്. അപ്പോൾ നമ്മൾ എല്ലാ അച്ചാറും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉണ്ടാക്കാറില്ലേ, അപ്പോൾ ഇതുപോലൊരു അച്ചാറും കൂടെ നമ്മൾ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ അച്ചാറുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞതുപോലെ ഒരു പ്ലേറ്റ് ചോറ് നമ്മൾ ഒറ്റ ഇരിപ്പിലുണ്ണും, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാ കൂട്ടുകാരുടെ സ്നേഹത്തോടെ ബൈ.